എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗ്രാമീൺ ഡാക് സേവകിന്റെ രണ്ടാമത്തെ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പേരായിരുന്നു ലിസ്റ്റിലുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ലിസ്റ്റിൽ എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വെരിഫിക്കേഷന് സമയം അനുവദിച്ചിരിക്കുന്നത് മെയ് ആറാം തീയതി വരെയാണ്. സെലക്ഷൻ ലഭിച്ചവർക്ക് എസ് എം എസോ ഇമെയിൽ മുഖാന്തരമോ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടാകും. എന്നാലും എന്തെങ്കിലും ടെക്നിക്കൽ എറേഴ്സ് കാരണം ചിലപ്പോൾ ലഭിച്ചിട്ടില്ലെങ്കിലും ഒരു India post G D S ഓൺലൈന്റെ website സന്ദർശിക്കുക. വെബ്സൈറ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന്, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. India post G D S ഓൺലൈന്റെ വെബ്സൈറ്റിൽ തന്നെ ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സിന്റെ സപ്ലിമെന്ററി ലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനകത്ത് ആ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിലും ഉൾപ്പെടാത്തവർ, അവർക്ക് ഇനിയും അവസരമുണ്ട്. ജൂൺ മാസം വരെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുമെന്ന് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.